നമ്മളിന്ന് പറയാൻ പോകുന്നത് വെന്റിലേറ്ററിനെ പറ്റിയാണ്. എന്താണ് ventilator? Ventilator എന്നാൽ ഒരു രോഗിക്ക് സ്വന്തമായി ശ്വസിക്കാൻ കഴിയാത്ത ഒരു സന്ദർഭം വരുന്ന സമയത്ത് ആ രോഗിക്ക് കൃത്രിമമായി ഓക്സിജൻ കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെഷീനിൻ്റെ പേരാണ് ventilator. എന്തൊക്കെ കണ്ടീഷനിലാണ് നമ്മൾ ventilator കൊടുക്കുന്നത്? ഒരുപാട് കണ്ടീഷനിൽ നമ്മൾ ventilator കൊടുക്കുന്നതാണ്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു പേഷ്യൻ്റ് ഒരു റോഡ് ട്രാഫിക് ആക്സിഡൻ്റായി വന്നു കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിന് ബ്രെയിൻ ഡാമേജ് കൊണ്ട് ആ പേഷ്യൻറ്റിന് സ്വന്തമായി ഓക്സിജൻ എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരുന്ന സമയത്ത് നമ്മൾ ആ പേഷ്യൻറ്റിനെ വെന്റിലേറ്ററുമായിട്ട് കണക്ട് ചെയ്യുന്നു. ആ സമയത്ത് ആ പേഷ്യൻറ്റിനെ അതിനുശേഷം അതിന് തലയ്ക്ക് എന്തോ ബാക്കി സർജറിയൊക്കെ ചെയ്തതിന് ശേഷം അതൊക്കെ റെഡിയായി കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് രണ്ടാമത് നോർമലായിട്ട് ശ്വസിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് മാറുന്നതാണ്. അതല്ലാതെ വേറൊരു എക്സാമ്പിൾ പറയുന്നതാണെങ്കിൽ, നമ്മളൊരു ഒരാൾക്ക് ഒരു മൂർഖൻ കടി കിട്ടിക്കഴിഞ്ഞാൽ ആ മൂർഖൻ കടീൻ്റെ എഫക്റ്റ് കൊണ്ട് സാധാരണ അവർക്ക് ശ്വാസകോശത്തിൻ്റെ ഫങ്ഷൻ നിലയ്ക്കുന്ന ഒരു കണ്ടീഷനിലേക്ക് പോകും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ നമ്മൾ ആ പേഷ്യൻറ്റ് ventilator കണക്ട് ചെയ്യും. അതിനുള്ള കോബ്രക്കടിക്കുള്ള എതിരുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് രണ്ടാമത് വെന്റിലേറ്ററിൽ നിന്ന് ഒഴിവാക്കി നമ്മൾ നോർമൽ ഘട്ടത്തിൽ നോർമൽ ശ്വാസത്തിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരുപാട് കണ്ടീഷനിൽ നമ്മൾ ventilator ഉപയോഗിക്കുന്നു. പിന്നെ ചില സർജറിക്ക് വേണ്ടി ജനറൽ അനസ്തേഷ്യ ചെയ്യുന്ന സമയത്ത് സ്വന്തം ഫുള്ള് മയക്കുന്ന സമയത്ത് ആ പേഷ്യൻറ്റിനെ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് പിന്നെ ശ്വസിക്കുന്നത്. അപ്പോൾ അത് സർജറി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ പേഷ്യൻറ്റിനെ വെന്റിലേറ്ററിൽ നിന്ന് റിമൂവ് ചെയ്യുന്നു.